കോൺഗ്രസ് പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകുന്ന കരുത്തുറ്റ സൗമ്യ സാന്നിധ്യമായിരുന്നു പി എസ് മോഹൻദാസ് എന്ന് K P C C secretary Rajendran Arangath പറഞ്ഞു. വടക്കാഞ്ചേരിയിൽ കോൺഗ്രസിനെ ശക്തമായി വളർത്തിയെടുക്കുന്നതിൽ പി എസ് മോഹൻദാസിന്റെ പങ്ക് എന്നും ഓർമ്മിക്കപ്പെടുമെന്നും വ്യാസ കോളേജിലെ കെ എസ് യു പ്രവർത്തകനായി ആരംഭിച്ച നീണ്ടകാലത്തെ രാഷ്ട്രീയ ജീവിതം മാതൃകാപരമായിരുന്നു എന്നും രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. വടക്കാഞ്ചേരി കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച പി എസ് മോഹൻദാസിന്റെ എട്ടാം ചരമവാർഷിക ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. N R Satheesan, P N Vaishakh, S A A Azad, C A Sankarankutty, Jaison Mathew, Rishi Palpu, N R Radhakrishnan, Jayan Mangalam, advocate T S Mayadas, M J Augustine, P S Radhakrishnan, K K Abubakar, Nandilath Gopalakrishnan, A K Peethambaran, V G Suresh Kumar, Biju Krishnan, M H Shanavas, Bushra Rasheed, Saira Banu, Johnny Chittilappilly, P S Rafeeq, Roy Chittilappilly, A N Sasi master, K A Govindan, K V Subramanian, Jose Mani Puthukara, C V Jose, Joby Poomala, V M Umair എന്നിവർ പ്രസംഗിച്ചു.
തെക്കുംകരയിൽ വലിയ കയറ്റത്ത് നടത്തുന്ന പദയാത്രയിൽ അദ്ദേഹം ശാരീരിക അസ്വസ്ഥതകൾക്കിടയിൽ അനിൽ അക്കരയോടൊപ്പം നമ്മളൊക്കെ ഒരുമിച്ച് നടന്നു.